അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാമില്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ കൊണ്ട് കൊണ്ടുവ ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സനിർദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമുക്കിന്ന് നാല് സുഹൃത്തുകളെക്കുറിച്ച് പഠിക്കാം നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന നാല് സുഹൃത്തുകളാണിവ ഇതിൽപ്പെട്ട ഒരു സൂഹത്തിന് ശേഷം ചെല്ലേണ്ട പ്രത്യേക ദ്വായും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ഇത് മുഴുവനായും എല്ലാ ദിവസവും ഓതണമെന്നില്ല ഏതൊക്കെ സമയങ്ങളിലാണ് ഓതേണ്ടത് എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഇതിൽപ്പെട്ട ഒരു സൂറത്ത് ഓദിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിരകാല അഭിലാഷമായ ഹജ്ജിനും ഒമ്പ്രക്കും പോകാൻ ഒരു വർഷം മുഴുവൻ ഓദിക്കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് പോകാൻ പറ്റുന്നതാണ് ഏതൊക്കെയാണ് ആ സൂഹത്തുകളെന്നും അതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്നും മഹത്വക്കൾ ഈ സൂറത്തുകളുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു തരുന്നുണ്ട് അതിൽപ്പെട്ട ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹസർ ഹസർ സൂറത്താണ് ലോ അഞ്ചല്ല എന്ന നമുക്ക് കേട്ട് പരിചയമുള്ള ആയത്തൊക്കെ അടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഹസർ കേവലം മൂന്നര പേജുകളുള്ള ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അനിൽ ലിബാമ സ്വാദിഖ് അലിഹി സ്ലാം മഹാനായ സ്വാദിഖ് അലഹി സ്ലാമിനെ തൊട്ട് മഹാനവറുകൾ പറയാണ് മനക്കറ അസൂറത്ത് ലഹസുർ ആരെങ്കിലും അഹസർ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഹവായിജ് അവൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഓതിക്കഴിഞ്ഞാൽ അതേപോലെ ഒത്ത് സഹീലൂരിൽ അലീമ അവൻ്റെ വണ്ണമായ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി അഥവാ അവൻ വിചാരിച്ചത് അത് നടക്കില്ല എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി ഒരാൾ ഹസർ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ എത്ര ദിവസം ലി ലിമുദ്ദി അർബ ഐനയുമുദ്ധ താലിയ തുടരേയുള്ള നാൽപ്പത് ദിവസം ഒരാൾ ഓതിക്കഴിഞ്ഞാൽ കുല്ലയോമിന് എല്ലാ ദിവസവും മറത്തൻ വാഹിത ഒരൊറ്റ തവണ ഓതിക്കഴിഞ്ഞാൽ മതി ഒരൊറ്റ തവണ ഓതിയിട്ട് നാൽപ്പത് ദിവസം തികക്കണം ഇനി ഒരാൾ പത്ത് ദിവസം കഴിഞ്ഞ് പിന്നെ പതിനൊന്നാമത്തെ ദിവസം ഓതിയിട്ടില്ലെങ്കിൽ ആദ്യവും ഒന്നു മുതലേ തുടങ്ങണം എന്നാൽ സ്ത്രീകൾക്ക് അവർക്ക് മെൻസസ് പിരീഡിൻ്റെ സമയത്ത് അത് പ്രശ്നമല്ല മറിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ തുടർച്ചയായി വബിഹ അതുകൊണ്ട് അള്ളാഹു സുബാന ഹാജത്ത് അൽ മഹതാജ് അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റിക്കൊടുക്കും വയസ്സിലും എല്ലാ മുബത്താഹു അവൻ്റെ എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ അതിലൊക്കെ അവൻ എത്തിച്ചേരുന്നതാണ് വയ തയസ് റാം അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അവൻ വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി പല പ്രവർത്തനങ്ങളും വിചാരിച്ചിട്ടുണ്ടാവും ആ വിചാരിച്ച പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സുബഹാനഹുവാത്ത ആല ചുരുക്കിയിട്ട് അതൊക്കെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഇമാമുസ് ഖറുദി അല്ലാഹു അനുഹു നമുക്ക് പറഞ്ഞു തരികയാണ് അത്രത്തോളം പവിത്രതയാണ് ഹസർ സൂറത്തിന് അള്ളാഹു നൽകുന്നത് രണ്ടാമത് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് സൂറത്തു നോഹാൻ കേവലം ഒന്നര പേജുള്ള സൂറത്താണ് ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുഅലൈ തങ്ങൾ തന്നെ പറയാണ് മൻ കറ ആരെങ്കിലും സൂറത്തു നോ ഹോതി കഴിഞ്ഞാൽ എന്നിട്ട് ഹാജ അവൻ അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചാൽ എല്ലാ ദിവസവും സൂറത്തു നോ ഹോതിയിട്ട് അവൻ അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സഹാഹു കലാഹ അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു കൊടുക്കുന്നതാണ് അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ അള്ളാഹൻ്റെ റസൂല് പറയാണ് ആരെങ്കിലും സൂറത്തൊന്നും ഹോദിക്കഴിഞ്ഞാൽ ഖാന മീനൽ മൊമിനീന അവൻ മൊമിനീങ്ങളിൽപ്പെട്ടവനായി അല്ലതീന എങ്ങനെയുള്ള മൊമിനീങ്ങളാണ് തുതിരിക്കുഹും ദൂഹ അലഹി സ്വലാം നൂഹ് അലിഹി സ്ലാമിൻ്റെ ദിൻ്റെ അത്രയും ക്വാളിറ്റി അവൻ്റെ ദുവാക്കള്ളാഹു ശുഭഹാനുഭവത്താല നൽകുമെന്ന് മഹാനായ പ്രവാചകർ സോലല്ലാഹു അറൈവ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് മൂന്നാമത്തെ സൂറത്ത് മഹാന്മാർ പഠിപ്പിച്ചു തരുകയാണ് സൂറത്തുൽ ഹദീദ് ഈ ഹദീദ് സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഹദീദ് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഒരു ദ്വാും കൂടി ചൊല്ലേണ്ടതുണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് മഹാന്മാർ പറഞ്ഞു തരുകയാണ് തവല്ല യോ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് ഇത് ഓതേണ്ടത് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം വലു ചെയ്യുക വജിലിസ് ഇലൽ കെബിലത്തി ഖൽവത്തൻ നിങ്ങൾ കെപിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒറ്റക്കിരുന്നു കൊണ്ട് നിങ്ങൾ ഓതുക വക്ര ഹദീദ നിങ്ങൾ ഹദീദ് സൂറത്ത് ഓതുക സബ അമർത്തിൻ ഏഴ് തവണ ഓതണം മുത്തുലത്തൻ തുടർച്ചയായ ഏഴ് തവണ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഇതെപ്പോഴാണ് ഓതേണ്ടത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റുകൊണ്ട് തഹജുദ് നിസ്കരിച്ചതിന് ശേഷം അവൻ കപിലയിലേക്ക് നോക്കിയിട്ട് ഒറ്റക്കിരുന്നു കൊണ്ട് ഏഴ് തവണ ഒന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടുത്തത് അങ്ങനെ തുടരെ തുടരെ ഏഴ് തവണ ഓതിക്കഴിഞ്ഞാൽ اقرأ ذلك الدعاء عدن ساسم اني يعني قرأن بوغن دعاء الله اللهم اني اسألك بعزتك يا عزيز بقدرتك يا قدير وبحكمتك يا حكيم وبرحمتك يا رحمن وبمنك يا منان أن تحفظنا باليمان قائما قائدا راكعا ساجدا ونائما ويقله وحيا وميتا وعلى جميع حال أعوذ بالله من سد نفسي ومن جميع ذي سد ومن سد سياتين الجن والإنس ومن سد دابة أنت آخذ بناصيتها إن ربي على صراط مستقيم وصلى الله على محمد وآله എന്ന് പറയുന്ന ദുവാ കൂടി ഒരു സൂറത്തുൽ ഹദീദ് ശേഷം ഓദ്യുശേഷം ഓദ്യു ശേഷം നിങ്ങൾ ദുവാ ചെയ്താൽ നിങ്ങൾ എന്തൊക്കെ തേടുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളെ കെട്ടിക്കാനുണ്ട് അതേപോലെ നിങ്ങളുടെ വീട് പണി പൂർത്തിയാകാനുണ്ട് അതേപോലെ തന്നെ വീട് വെക്കാൻ വെച്ചവരുണ്ട് അതേപോലെ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചവരുണ്ട് സ്ഥലം വാങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട് എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സുബഹാന ഗുഹത്താല നിറവേറ്റിത്തരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് നാലാമത് മഹത്വക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് സൂറത്തുന ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ പറയുന്നത് അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ പറ്റുമെന്നാണ് മഹാന്മാർ പറഞ്ഞു തരുകയാണ് തരികയാണ് സൂറത്തുനബ് ആരെങ്കിലും സൂറത്തുനബ് പതിവാക്കിക്കഴിഞ്ഞാൽ സൂറത്തുനബ് അമ്മ അലൂൻ അനബ ഇലാലിം എന്ന് പറയുന്ന ഈ സൂറത്തൊരാൾ പതിവാക്കിക്കഴിഞ്ഞാൽ സനത്തന് കാമില പരിപൂർണമായ ഒരു വർഷം അഥവാ അവൻ തുടർച്ചയായിക്കൊണ്ട് ഒരു വർഷം മുഴുവനും സുഹൃത്തുന്ന് പാരായണം ചെയ്താൽ സ്ത്രീകൾക്ക് മെൻസസ് പ്രശ്നമില്ല മറിച്ചുള്ള ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പരിപൂർണമായിട്ടൊരു വർഷം ഓതിക്കഴിഞ്ഞാൽ കുല്ലയോമിന് എല്ലാ ദിവസവും അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ റൂസി സാനിയ രണ്ടാമത്തെ വർഷത്തിൽ അവന് കുറപ്പായാലും ഹജ്ജ് ചെയ്യാൻ കഴിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് പ്രിയമുള്ളവർ ഇതൊക്കെ പറഞ്ഞത് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് അവർക്ക് ഇതൊക്കെ പതിവാക്കിയപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ അതുകൊണ്ട് തന്നെ സഹോദരിമാരെ ഈ ഒരു വർഷം മുടങ്ങാതെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്ന് റജബാണെങ്കിൽ ഈ റജബ് മുതൽ അടുത്ത റജവ് വരെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വരുന്ന ദുലഹിജയിൽ നമുക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയുന്നതാണ് അതുകൊണ്ട് സഹോദരിമാരൊക്കെ മുടങ്ങാതെ ചൊല്ലിയാൽ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെ ഹജ്ജിന് പോകാനുള്ള പൈസ നമുക്ക് ഇതിലൂടെ അള്ളാഹു ഉണ്ടാക്കി തരുന്നതാണ് അള്ളാഹു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും മൊമ്പറയും ചെയ്യാനുള്ള തോഫിയക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ دعاء وصيه تودغه بفضل صلى الله عليه محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته